ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ മാർക്കുകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. എത്ര തന്നെ കിട്ടിക്കോട്ടെ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ, ത്രില്ലാണോ, അതേ നിരാശയാണോ, നിങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ മാർക്ക് കിട്ടിയോ, നിങ്ങളുടെ ഫ്രണ്ട്സിന് എങ്ങനെയാണ്, നിങ്ങളുടെ സ്കൂളിൻ്റെ നൂറ് ശതമാനം വിജയമുണ്ടോ? ഓക്കെ, എന്തൊക്കെയായാലും ഇതൊരു at least at the end of the day ഒരു മാർക്ക് മാത്രമാണ്, പരീക്ഷണമല്ല. പരീക്ഷയായിട്ട് എടുത്താൽ മതി. അതിനുശേഷം ഒരുപാട് വഴികൾ നമ്മുടെ മുന്നിലേക്കുണ്ട്. പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞാൽ ഉള്ള വഴികളെന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്, വിവിധങ്ങളായിട്ടുള്ള വഴികളാണ്. അപ്പോൾ വ്യക്തമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ട സമയം കൂടിയാണ്. അപ്പോൾ അതിനുള്ളൊരു ഉപാധിയായിട്ട് നമ്മുടെ മുന്നിൽ എന്തുണ്ട്? പ്ലസ് ടു മാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് കരുതി നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും റിസൾട്ട് വരുന്നു. റിസൾട്ട് വന്നതിൻ്റെ സന്തോഷത്തിൽ എനിക്കും കുറേ മിഠായികളും സ്റ്റാറ്റസ് മെൻഷനുകളും സ്റ്റോറി മെൻഷനുകളും അതുപോലെ തന്നെ എന്താണ് ഫോൺ കോളുകളൊക്കെ കിട്ടി. ഇതുപോലെ നിങ്ങളുടെ മറ്റ് വിദ്യാർത്ഥികളുടെ റിസൾട്ടുകൾ കൂടി അറിയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ റിസൾട്ട് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുകയാണ്. അത് വലിയ കാര്യമായിട്ടൊന്നുമല്ല, ഈ ഒരു സമയത്ത് ഒരാഗ്രഹം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. കുറച്ച് വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ മെയ് എട്ടാം തീയതി പ്ലസ് ടു റിസൾട്ട് വന്നു. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടി ചേർത്താണല്ലോ നിങ്ങൾക്കിപ്പോൾ വന്നത്, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ആ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ആയിരത്തി ഇരുന്നൂറിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് സ്കോർ ചെയ്യാൻ പറ്റി, ഒരു ഫുൾ മാർക്കിലേക്ക് എത്താൻ പറ്റി. അന്ന് വലുതായിട്ട് വളരെ വലുതായിട്ട് ആഘോഷിക്കുകയും ഒരുപാട് പേര് വീട്ടുകളിൽ വരികയും നല്ലൊരു മൊമെൻ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ മാർക്ക് കുറയുന്നത് അഴുക്ക് ചീത്ത മൊമെൻ്റ് എന്നല്ല, ഓരോരുത്തരും ഓരോന്നിൻ്റെ പൾസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള ജേണി, അതായത് ഇനി എടുക്കുന്ന തീരുമാനങ്ങളും ഇനി അങ്ങോട്ട് നിങ്ങൾ എടുക്കുന്ന കരിയർ ഓപ്ഷൻസും അതിനുള്ള ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയ മാർക്കുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നമ്മൾ എത്ര മാർക്ക് മേടിച്ചാലും എത്ര കുറവ് മാർക്ക് മേടിച്ചാലും അങ്ങോട്ട് നമ്മുടെ ഡിസിഷൻസും കോഴ്സും ഓപ്പർച്യൂണിറ്റീസും എല്ലാം അനുസരിച്ചിരിക്കും. നിങ്ങൾക്കിപ്പോൾ തന്നെ റീവാല്യൂഷൻ ഓപ്ഷൻ ഉണ്ട്. മാർക്ക് വളരെ കുറഞ്ഞു പോയി, ഞാൻ ഇതിനേക്കാളും എഴുതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീവാല്യൂഷന് കൊടുക്കണം. ഇനി വേറെയും എന്താണ് സ്ക്രൂട്ടിനിറ്റി ഉണ്ട്. വളരെ തോറ്റുപോയവർക്ക് പ്ലസ് ടു സേ എക്സാമുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അങ്ങോട്ട് കീം പോലുള്ള എൻട്രൻസ് എക്സാമുകളാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.